പാട്ട് പാടാനും പ്രാക്ടീസ് ചെയ്യാനും റെക്കോർഡ് ചെയ്യാനും അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് ആവശ്യങ്ങൾക്ക് ഈ ഒരു ഡിവൈസ് മാത്രം കയ്യിലുണ്ടായാൽ മതി. വെറും ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ഈ ഒരു ഡിവൈസ്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലെങ്ങനെ റെക്കോർഡ് ചെയ്യും, എന്താ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്നുള്ളത് ഫുൾ എനിക്ക് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ഒരുപാട് ആൾക്കാർക്ക് ഉപകാരപ്പെട്ടു. അപ്പോൾ തുടർന്ന് അതിൽ ഒരുപാട് മെസ്സേജുകൾ, കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ആണ്. എങ്ങനെ റെക്കോർഡ് ചെയ്യാം, എങ്ങനെ കണക്ട് ചെയ്യാം, എന്തൊക്കെയാണ് ഇതിൻ്റെ ഫീച്ചേഴ്സ്, കാര്യങ്ങൾ, കംപ്ലീറ്റ് ഡീറ്റെയിൽഡ് വീഡിയോ. അപ്പം സാം എൻ്റർടൈൻമെൻറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഇതാണ് നമ്മുടെ ഡിവൈസ്. പലരും കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചൊരു ചോദ്യം, ഇതിൻ്റെ പേര് ഒക്കെ പിന്നെയും പിന്നെയും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനതിൽ പേര് പറഞ്ഞിട്ടുണ്ട്. എന്നാലും ആദ്യം തന്നെ അതിൻ്റെ പേര് പറയാം. Live the sound card V eight plus Kezo, ഇതാണ് ഇതിൻ്റെ പേര്. അതായത് കെസോ ലൈവ് സൗണ്ട് കാർഡ് എന്നൊക്കെ നിങ്ങൾക്ക് ആമസോണിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും. ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ പ്രൊഡക്റ്റ് ലിങ്ക് കൊടുക്കാം കേട്ടോ. ഫ്ലിപ്കാർട്ടിൻ്റെയോ ആമസോണിൻ്റെ ഒക്കെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം ഡിസ്ക്രിപ്ഷനിൽ. ഓക്കെ, അപ്പം ഇതാണ് പേര്. ഓക്കെ, ഇനി നമുക്ക് ഇതെങ്ങനെ ഓൺ ആക്കുക എന്നുള്ളത് ആദ്യം നോക്കാം. ഇതിൻ്റെ പവർ സ്വിച്ച് ഇവിടെ ഉണ്ട്. ജസ്റ്റ് പ്രസ് ചെയ്ത് പിടിച്ചാൽ മതി, ഓൺ ആയിട്ടുണ്ട്. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ ഇതൊരു ബ്ലൂടൂത്ത് ഡിവൈസാണ്. പോർട്ടബിളായിട്ട് നമുക്ക് കൊണ്ടു നടക്കാം, ചാർജ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഒരുപാട് ഒരു വൺ വീക്ക് ടു വീക്കൊക്കെ എനിക്കിതിൽ ടൈ ചാർജ് കിട്ടുന്നുണ്ട്. അത്രയും നല്ല ബാക്കപ്പ് ഉള്ളൊരു ഡിവൈസാണ് കേട്ടത്. അപ്പോൾ നമുക്കിതിൽ ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിട്ട് നമുക്ക് കരോക്കെ വെച്ചിട്ട് പാട്ട് പ്രാക്ടീസ് ചെയ്യാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. അതുപോലെ നമ്മുടെ ഫോൺ കണക്ട് ചെയ്തിട്ട് രണ്ട് ഫോൺ കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിലുണ്ട്. മൊബൈൽ വൺ, മൊബൈൽ ടു. അതുപോലെ background track, laptop plus charging, charge ചെയ്തുകൊണ്ട് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ earphone or speaker, earphone അല്ലെങ്കിൽ നമുക്ക് സ്പീക്കർ കണക്ട് ചെയ്തുകൊണ്ട് ഇതിൻ്റെ സൗണ്ട് ഔട്ട്പുട്ട് നമുക്ക് കേൾപ്പിക്കാൻ വേണ്ടി പറ്റും. അതുപോലെ ഹെഡ്സെറ്റ്, നമ്മൾ ഓവർ ഹെഡ് ഹെഡ്സെറ്റൊക്കെ ഉപയോഗിക്കാനായിട്ട് വേറൊരു പോർട്ട് വേറെ ഉണ്ട്. അതുപോലെ കണ്ടൻസർ മൈക്ക് കൊടുക്കാം, അതുപോലെ ഡൈനാമിക് മൈക്ക് കൊടുക്കാം. ഇത്രയും ഓപ്ഷൻസ് ഇതിനുണ്ട്. ഓക്കെ, അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. പിന്നെ ഇതിന് വരുന്നത് വോളിയം കൺട്രോൾ, അതായത് മാക്സിമം മൈക്കിൻ്റെ വോളിയം കൺട്രോൾ ഉണ്ട്. അതുപോലെ എക്കോ, ഇതിലാകെ ഒരു എഫക്റ്റാണ് ഉള്ളത് കേട്ടോ, അതായത് ഒരു റിവർബ് എഫക്റ്റാണ്, അതിൻ്റെ ഒരു വോളിയം കൺട്രോൾ ഉണ്ട്. പിന്നെ ട്രബിള്, ബേസ്, അതുപോലെ റെക്കോർഡ്, മ്യൂസിക്, മോണിറ്റർ. ഇതിൽ മോണിറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ നമ്മൾ ഈ ഒരു മൊബൈലൊക്കെ കൊടുത്തിട്ട് ട്രാക്ക് സെപ്പറേറ്റ് ബാക്ക്ഗ്രൗണ്ട് ട്രാക്കൊക്കെ കൊടുത്തിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ടോട്ടൽ വോളിയം കൺട്രോൾ, അതാണ് മോണിറ്റർ എന്ന് ഉദ്ദേശിക്കുന്നത്. ഈ മോണിറ്റർ നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വോളിയം ടോട്ടലി കുറയും, കൂട്ടി കഴിഞ്ഞാൽ ടോട്ടലി കൂടും. അതുപോലെ മ്യൂസിക് എന്ന് പറഞ്ഞിട്ടൊരു നോബുണ്ട് വോളിയം. അത് നമുക്കിതിൽ മ്യൂസിക് ബാക്ക്ഗ്രൗണ്ട് ട്രാക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു മ്യൂസിക്കിൻ്റെ ശബ്ദം മാത്രം നമുക്ക് കുറക്കാം. ഇപ്പം നമ്മൾ പാടുന്ന സമയത്ത് നമുക്ക് കരോക്കയുടെ വോളിയം കൂടുതലാണ്, നമ്മുടെ മൈക്ക് വോളിയം കുറവാണെന്നൊക്കെ തോന്നുകയാണെങ്കിൽ നമുക്ക് മ്യൂസിക്കിൻ്റെ, അതായത് കരോക്കയുടെ ശബ്ദം മാത്രമൊക്കെ ആയിട്ട് നമുക്ക് കുറക്കാനും കൂട്ടാനും ഒക്കെ പറ്റും. പിന്നെ റെക്കോർഡ്, ഈ റെക്കോർഡിംഗ് എന്ന് പറഞ്ഞത് ഇതിൻ്റെ ടോട്ടൽ വോളിയം എത്രത്തോളം വോളിയത്തിൽ റെക്കോർഡ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പം ഈ റെക്കോർഡ് വോളിയം നമ്മൾ കുറച്ച് വെച്ച് കഴിഞ്ഞാൽ ആ കുറവിലായിരിക്കും അത് റെക്കോർഡാവുക. വോളിയം കുറച്ച് കൂട്ടിക്കഴിഞ്ഞാൽ കൂടുതലായിരിക്കും, ഓവറാക്കി കഴിഞ്ഞാൽ അത് ഡിസ്റ്റോർട്ടഡ് ആയിട്ടൊക്കെ ആയിരിക്കും വരിക. അപ്പം അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ ബേസ്, അതായത് നമ്മുടെ മൈക്ക് വോളിയത്തിൻ്റെ അല്ലെങ്കിൽ ടോട്ടൽ ട്രാക്കിൻ്റെയും മൈക്കിൻ്റെ ഒക്കെ ടോട്ടൽ ബേസ് ആയിരിക്കും കട്ടാവുക. ഇത് കുറച്ച് കഴിഞ്ഞാൽ, കൂട്ടിക്കഴിഞ്ഞാൽ അത് കൂടുതലായിരിക്കും. ട്രബിൾ അതുപോലെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ഇതിലുള്ള ഒരുപാട് എഫക്റ്റുകളുണ്ട്. ഇലക്ട്രോ പിന്നെ അതുപോലെ പിച്ച് ബെൻഡ്, അതുപോലെ magic shock wave, M C dodge, ഇങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇതൊന്നും നമുക്ക് അത്രത്തോളം ആവശ്യമില്ല. പിന്നെ ഇതിൻ്റെ ഒരു ആവശ്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ എഫ് ബിയിൽ, ഫേസ്ബുക്കിൽ അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ നമ്മൾ ലൈവ് പോണ സമയത്ത് നമുക്ക് ഈ എഫക്റ്റോട് കൂടി തന്നെ കരോക്കെ ഇട്ട് പാടണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സാധനം ഉണ്ടായാൽ മതി. അപ്പോൾ അതിൽ നമുക്ക് ഇപ്പം ലൈവൊക്കെ പോണ സമയത്ത് ഒരുപാട് സൗണ്ട് എഫക്ട്സുകൾ, ഇപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ ഗൺ സൗണ്ട്, ഇപ്പോൾ ഗെയിമിംഗ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് ബെറ്റർ ആയിരിക്കും. കാരണം ഗൺ സൗണ്ടൊക്കെ വെറുതെ ഇട്ട് കൊടുക്കണമെങ്കിൽ ഈ ഒരു സാധനം ഗണ്ണിൻ്റെ ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഗൺ സൗണ്ട്, അതൊക്കെ ഞാൻ കേൾപ്പിക്കാം കേട്ടോ. അത് ആദ്യം തന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസുകളാണ് പറയുകയാണ്. ഓക്കെ, അപ്പം ഇതിലുള്ള എഫക്റ്റുകളൊക്കെ നമുക്ക് അങ്ങനെ ഉപയോഗിക്കാം. ക്ലാപ്പ് ശബ്ദമുണ്ട്, അതുപോലെ ലാഫ്, സ്മൈൽ ചെയ്തിട്ട് കുറേ കുറേ പേര് ക്രൗഡായിട്ട് ചിരിക്കുന്ന ശബ്ദം. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള കുറേ നമുക്ക് അവസരോചിതമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഒരുപാട് ഓപ്ഷൻസ്, അതുപോലെ സൗണ്ട് എഫക്ട്സുകൾ ഇതിൽ അവൈലബിൾ ആണ്. ഇത്രയും കാര്യങ്ങളാണ് ഇതിലുള്ളത്. അപ്പം ഇത് നമുക്ക് കരോക്കെ പ്ലേ ചെയ്തുകൊണ്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. പാടി എഫക്റ്റോട് കൂടിയിരുന്ന മൈക്ക് ഉപയോഗിച്ചുകൊണ്ട് ജസ്റ്റ് ഒരു ഹോം തിയേറ്ററോ അല്ലെങ്കിൽ ഒരു സ്പീക്കറോ മാത്രം ഉണ്ടായാൽ മതി, ഒരു മൈക്ക് ഉണ്ടായാൽ മതി. ഈ ഒരു ഡിവൈസും കൂടി ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് കരോക്കെ വെച്ച് പാട്ട് പാടി പ്രാക്ടീസ് ചെയ്യാം. അതുപോലെ നമുക്ക് മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് നമ്മൾ പാടുന്ന പാട്ട് നമുക്ക് പക്കാ ക്വാളിറ്റിയിൽ, അതായത് ഇതിൽ നിന്ന് വരുന്ന ഔട്ട് അതാ അങ്ങനെ തന്നെ നമുക്ക് റെക്കോർഡ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ഇത് ലൈവായിട്ട് നമുക്ക് നമ്മൾ ചെയ്യുന്ന സ്ട്രീമിങ് അല്ലെങ്കിൽ ഫേസ്ബുക്ക് ലൈവ്, അതുപോലെ യൂട്യൂബ് ലൈവ്, ഇങ്ങനെയൊക്കെ നമുക്ക് സ്ട്രീം ചെയ്യാനും അത് ആ സ്പോട്ടിൽ തന്നെ റെക്കോർഡ് ചെയ്യാ ചെയ്യാനുമുള്ള ഓപ്ഷൻസ് ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെ ഇത് കണക്ട് ചെയ്യാം, ഇതിൻ്റെ കണക്ടേഴ്സ് എങ്ങനെ കണക്ട് ചെയ്യും, എങ്ങനെ ലൈവ് ചെയ്യും, ഇങ്ങനെയുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് ഇനി പറയാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു സെറ്റപ്പ്. ആകെ അലങ്കോലമായി കിടക്കുകയാണ്, ഞാൻ ഓരോന്ന് കാണിക്കാം. നമ്മുടെ ഡിവൈസ് ഞാൻ ഇവിടെ വെക്കുകയാണ്. ഇതിൻ്റെ മുൻ ഇതിൻ്റെ കൂടെ വരുന്ന കണക്ടേഴ്സ് ഞാനൊന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഡിവൈസിൽ നമുക്ക് എങ്ങനെയൊക്കെ കണക്ട്, ഇപ്പോൾ ആദ്യം ഞാൻ പറയാൻ പോകുന്നത് നമുക്ക് എങ്ങനെ റെക്കോർഡ് ചെയ്യാം എന്നുള്ളത് നമുക്ക് നോക്കാം. കാരണം ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഇതിൽ മൊബൈൽ ഫോൺ കണക്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിട്ട് പാട്ട് പ്രാക്ടീസ് ചെയ്യേണ്ട വീഡിയോ ഒക്കെ നമ്മൾ തൊട്ട് മുന്നേ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് കാണാം കേട്ടോ. അപ്പം എങ്ങനെ റെക്കോർഡ് ചെയ്യാന്നുള്ളത് ആദ്യം നമുക്ക് നോക്കാം. അപ്പം അതിനായിട്ട് ഇതിൻ്റെ കൂടെ നമുക്ക് ഈ ഡിവൈസ് വാങ്ങുമ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് കിട്ടുന്ന കേബിൾസ്, അതായത് സി ടൈപ്പ് കേബിൾ ഉണ്ടല്ലോ, സി ടൈപ്പ് കേബിളിൻ്റെ തൊട്ട് മുന്നേ ഫോണുകൾക്ക് ഉണ്ടായിരുന്ന അങ്ങനെയുള്ള ഒരു കണക്ടർ, ഇതിൻ്റെ പേര് എനിക്ക് കറക്റ്റ് ഡി, ഒരു ഡി ഷേപ്പിൽ വരുന്ന ആ ഒരു കണക്ടർ പ്ലസ് നമ്മുടെ ഹെഡ്ഫോൺ ജാക്ക്, ഇതാണ് വരുന്നത്. ഇങ്ങനെയുള്ള രണ്ട് കേബിൾ നമുക്ക് ഇതിൻ്റെ കൂടെ കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഇത് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടും ലാപ്ടോപ്പിന് കണക്ട് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെയുള്ള നമ്മുടെ യു എസ് ബി പ്ലസ് ഞാൻ ഈ പറഞ്ഞ ഡി ടൈപ്പ് ഇതാണ് വരുന്നത്. ഓക്കെ, ഇങ്ങനെയുള്ളൊരു കേബിളും കിട്ടും. അത് വെച്ചിട്ട് നമുക്ക് ചാർജ് ചെയ്യാം. അപ്പം ഈ ഒരു കേബിൾ ഉണ്ടല്ലോ, നമ്മുടെ ചാർജിങ്ങിൻ്റെ ഈ ഒരു സാധനവും അതുപോലെ ഹെഡ്ഫോൺ ജാക്ക്, എന്ത് ചെയ്യണം, ഈ ചാർജിങ്ങിൻ്റെ സാധനം നമ്മൾ മൊബൈൽ ആദ്യം നമുക്കൊരു റെക്കോർഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ ആയിട്ട് നമുക്ക് പാടുന്ന വീഡിയോ നമ്മൾ എടുക്കണം. സ്പോട്ടിൽ തന്നെ നമ്മൾ ആ പാടുന്നതായിട്ട് അതിൻ്റെ ഓഡിയോ കൂടെ നമുക്ക് റെക്കോർഡ് ചെയ്യണം. അതാണ് നമ്മുടെ പർപ്പസ്. അപ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, ഈ ഒരു ജാക്ക് മൊബൈൽ വണ്ണ്, ഇതിപ്പോൾ മൊബൈൽ വണ്ണ് മൊബൈൽ ടു രണ്ട് മൊബൈൽ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ മൊബൈൽ വണ്ണിൽ നമ്മൾ എന്ത് ചെയ്യാം, കണക്ട് ചെയ്യുക ഈ ഒരു സാധനം.
എന്നിട്ട് ഇതിൻ്റെ മറ്റേ സൈഡ് നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെ മൊബൈൽ ഫോണിലോട്ടാണ് കൊടുക്കേണ്ടത്. മൊബൈൽ ഫോണിന് ഹെഡ്ഫോൺ ജാക്ക് ഉണ്ടാവും. ഇനി ഹെഡ്ഫോൺ ജാക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ സി ടൈപ്പ് ആണെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ കണക്ടർ കിട്ടും. C type plus headphone jack connect ചെയ്യാൻ പറ്റുന്നൊരു കണക്ടർ വാങ്ങാൻ കിട്ടും, അത് വാങ്ങാം. അപ്പോൾ ഞാൻ എൻ്റെ ഐഫോൺ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ ഈ ഒരു ഐഫോൺ ഉപയോഗിച്ചിട്ടാണ് ഞാൻ റെക്കോർഡ് ചെയ്യാൻ പോകുന്നത്. അപ്പം എനിക്കിതിൽ ഹെഡ്ഫോൺ ജാക്ക് ഈ ഫോണിൽ വരുന്നില്ല. നമുക്ക് നോർമലി നമ്മളെ ചാർജിങ്ങിൻ്റെ പോർട്ടിൽ തന്നെ ഇതിൻ്റെ ലൈറ്റ്നിങ് കേബിൾ ഇങ്ങനൊരു കണക്ടർ നമുക്ക് വാങ്ങാനായിട്ട് പറ്റും. ഇപ്പോൾ ഐഫോണാണ് നിങ്ങളെ കയ്യിലെങ്കിൽ ഇങ്ങനൊരു കണക്ടർ, ഐഫോണിൻ്റെ ലൈറ്റ്നിങ് കേബിളിൻ്റോടൊപ്പം തന്നെ ഹെഡ്ഫോണിൻ്റെ ഫീമെയിൽ സോക്കറ്റ് വരുന്ന ജാക്കറ്റ്, അതായത് ഹെഡ്ഫോൺ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഇങ്ങനൊരു കണക്ടർ നമുക്ക് വാങ്ങാൻ കിട്ടും. അത് ഒറിജിനലാണ് ഏറ്റവും നല്ലത്, ഒറിജിനൽ കണക്ടറാണ്. അതിന് തൊള്ളായിരം രൂപയുടെ പ്രൈസ് ഉണ്ട് കേട്ടോ. ഇത്ര സാധനം ചെറുതാണെങ്കിലും പ്രൈസ് ഉണ്ട്. അപ്പോൾ ഇതെന്ത് ചെയ്യുക, നേരെ നമ്മുടെ ഇതിന് കണക്ട് ചെയ്യുക. ഓക്കെ, ഇത് നമ്മുടെ ഐഫോണിലേക്ക് കണക്ട് ചെയ്യുക. ഓക്കെ, അത് കണക്ഷനായി. ഇനി നമുക്ക് ചെയ്യേണ്ടത് മൊബൈൽ വണ്ണിലേക്ക് ഈ ഒരു സാധനം കൊടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഇത് നമ്മൾ കൊടുക്കുന്നതോടുകൂടി ഇനി നമ്മൾ മൊബൈലിൻ്റെ അകത്തേക്ക് കൊടുക്കുന്ന വീഡിയോ റെക്കോർഡിംഗ് ആവട്ടെ ഓഡിയോ റെക്കോർഡിംഗ് ആവട്ടെ, നമ്മുടെ ഓഡിയോ ഫുൾ റെക്കോർഡ് ആവുക ഈ ഒരു ഡിവൈസ് ത്രൂ വരുന്ന സൗണ്ടായിരിക്കും. അതായത് ഈ ഒരു ഡിവൈസിലൂടെ വരുന്ന ശബ്ദം മാത്രമേ ഇനി നമ്മുടെ ഫോണിൻ്റെ അകത്ത് റെക്കോർഡ് ആവുള്ളൂ. അതാണ് ഈ ഒരു കണക്ടർ കൊടുക്കുന്നതോടുകൂടി സംഭവിക്കുന്നത്. ഓക്കെ, ഇത് നമ്മളിവിടെ വെക്കുന്നു. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു കരോക്കെ നമുക്ക് പ്ലേ ചെയ്യണമല്ലോ. അപ്പം കരോക്കെ നമുക്ക് ഫോണിലൂടെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഫോണിൻ്റെ അകത്ത് റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യണം, കരോക്കെ പ്ലേ ചെയ്യാനായിട്ട് നമുക്കൊരു ലാപ്ടോപ്പോ അല്ലെങ്കിൽ വേറൊരു ഫോണോ നമുക്ക് യൂസ് ചെയ്യാം. ഞാൻ എന്ത് ചെയ്യാണ്, ഈ ഒരു രണ്ടാമത്തെ കേബിൾ അതിൻ്റെ ഈ ഒരു ഹെഡ്ഫോൺ ജാക്ക് ഞാൻ നേരെ എൻ്റെ ലാപ്ടോപ്പിന് കൊടുക്കുകയാണ്. അത് അതിന്മേൽ കണക്ട് ചെയ്തു. ഒരു ഡിവൈസ് ഇങ്ങോട്ട് മാറ്റി വെക്കേണ്ടി വരും. ഓക്കെ, ബാക്ക്ഗ്രൗണ്ട് ട്രാക്ക് എന്ന് പറഞ്ഞിട്ടൊരു കണക്ടർ ഇതിന്മേൽ കാണാൻ നമുക്ക് പറ്റും. ആ ബാക്ക്ഗ്രൗണ്ട് ട്രാക്കിൽ നമ്മൾ ലാപ്ടോപ്പിൽ നിന്ന് വരുന്ന കണക്ടറിൻ്റെ മറ്റേ സൈഡ് നമ്മൾ കണക്ട് ചെയ്യാണ്. ഇപ്പോൾ നമ്മൾ കണക്ഷൻസ് നമ്മൾ ഇതിന്മേൽ കൊടുത്തു, ഇൻപുട്ട് നമ്മൾ കൊടുത്തു, ഇനി ഔട്ട്പുട്ട് കൊടുക്കണം. അതായത് ഇപ്പോൾ ഇതിന്മേൽ യാതൊരുവിധ സോഴ്സും ഇല്ല നമുക്ക് കേൾക്കാൻ വേണ്ടിയിട്ട്. ഒന്നൊക്കെ നമ്മൾ ഇതിന്മേൽ സ്പീക്കർ കണക്ട് ചെയ്യണം. ഞാൻ സ്പീക്കേഴ്സാണ് കണക്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് ഇതിൽ കേൾപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഹെഡ്ഫോൺസ് യൂസ് ചെയ്യാം. നമ്മളെ കയ്യിൽ ഹെഡ്ഫോണേ ഉള്ളൂന്നുണ്ടെങ്കിൽ നമുക്ക് നോർമൽ വരുന്ന ഹെഡ്ഫോൺസ് നമുക്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ സ്പീക്കർ കൊടുക്കാം. ഇനി അതല്ലെങ്കിൽ ഹെഡ്സെറ്റ്, ഓവർ ഹെഡായിട്ടുള്ള വലിയ ഹെഡ്സെറ്റുകളോ അതൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ രണ്ടെണ്ണം ഒരുമിച്ച് വേണമെങ്കിൽ നമുക്ക് അങ്ങനെയും കണക്ട് ചെയ്യാം. ഇനി നമുക്ക് ആ ഒരു ഔട്ട് കേൾക്കാൻ വേണ്ടിയിട്ടുള്ള സ്പീക്കർ കണക്ട് ചെയ്യാം. അപ്പോൾ അതിന് ഞാൻ ഇങ്ങനെ ഒരു കണക്ഷൻ, അത് എൻ്റെ ഈ രണ്ട് സ്പീക്കേഴ്സിന് ഞാൻ ഇത് കണക്ഷൻ കൊടുത്തിട്ട് ഇതാണ് ഞാൻ സ്പീക്കറിലിട്ട് കണക്ട് ചെയ്യുന്നത്. ഓക്കെ, ഇതിമേ ഇയർഫോൺ അല്ലെങ്കിൽ സ്പീക്കർ എന്നിട്ടുള്ളൊരു കണക്ടർ ഉണ്ട്, അതിലേക്കാണ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് കണക്ട് ചെയ്തു. ഇനി ഞാനിതിവിടെ വെക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ജസ്റ്റ് ഒരു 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 ട്രാക്ക് നമ്മളെ ലാപ്ടോപ്പിൽ പ്ലേ ചെയ്ത് നോക്കാം. ഓക്കെ, പ്ലേ ആവുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ മോണിറ്റർ എന്നുള്ളൊരു സംഭവമുണ്ട്, അത് ഞാൻ കുറച്ച് കാണിച്ചു തരാം. കംപ്ലീറ്റ് മോണിറ്റർ, ഞാൻ ആദ്യം പറഞ്ഞല്ലോ മോണിറ്റർ കംപ്ലീറ്റ് വോളിയം കട്ടാവും. മോണിറ്റർ ഞാനിങ്ങനെ കൂട്ടുന്നതിനനുസരിച്ച് ഇതിൻ്റെ വോളിയം കൂടി കൂടി വരും. ഇപ്പോൾ ഫുള്ളാണ് ഇതിൻ്റെ വോളിയം. ഇനി നമുക്ക് പോരാന്നുണ്ടെങ്കിൽ നമ്മളെ ലാപ്പിലൊക്കെ കൂട്ടാണ്ടേ കൂട്ടി കൊടുക്കാം. ഓക്കെ, സോറി, ഓക്കെ, ഇപ്പം നമ്മൾ ഇതിൽ മൈക്കൊന്നും കണക്ട് ചെയ്തിട്ടില്ല, മ്യൂസിക് മാത്രമാണ് ഇത് പ്ലേ ആവുന്നത്. ഇനി ഇതിൽ മ്യൂസിക് എന്ന് പറഞ്ഞിട്ടൊരു നോബുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ. ഈ മ്യൂസിക് കുറക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. മ്യൂസിക് കുറക്കുമ്പോൾ ഈ മ്യൂസിക്കിൻ്റെ വോളിയം മാത്രം കട്ടായി. ഇതിലിപ്പോൾ മൈക്ക് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ മൈക്കിൻ്റെ കട്ടാവില്ല. ഓക്കെ, ഞാൻ കാണിക്കാം കേട്ടോ. ഇനി ഞാൻ മ്യൂസിക് കൂട്ടി കാണിച്ചു തരാം. ഓക്കെ, മോണിറ്റർ കൂടിയും കൂട്ടി കാണിച്ചു തരാം. ഓക്കെ ഓക്കെ ഇപ്പോൾ നമ്മൾ ലാപ്പ് കണക്ട് ചെയ്തു, അതിലൊരു കരോക്കെ പ്ലേ ചെയ്തു, അതിൻ്റെ വോളിയം എങ്ങനെ കൺട്രോൾ ചെയ്യാന്നുള്ളത് നോക്കി. ഇനി നമുക്ക് മൈക്ക് കണക്ട് ചെയ്യാം. ഓക്കെ, മൈക്ക് നമ്മൾ കണക്ട് ചെയ്യുന്നത് ഈ ഡൈനാമിക് മൈക്ക് എന്നുള്ള പോർട്ടുണ്ട്, അവിടെയാണ് നമ്മൾ മൈക്ക് കണക്ട് ചെയ്യുന്നത്. കാരണം നമ്മളെ കയ്യിലുള്ളത് ഡൈനാമിക് മൈക്കാണ്. ഓക്കെ, അത് ഞാൻ കണക്ട് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ മൈക്കിലൂടെയാണ് നമ്മൾ സംസാരിക്കുന്നത്. ഒരു പക്ഷേ ഈ ഒരു മൈക്കാണ് നമ്മൾ നമ്മുടെ വീഡിയോ റെക്കോർഡിങ്ങിന് ഉപയോഗിക്കുന്നത്. അപ്പം മേ ബി ഇത് രണ്ട് രീതിയിലും നിങ്ങൾക്ക് കേൾക്കാം. ഒരു എഫക്റ്റായിട്ട് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവും. Hello hello check check. ഇനി നമുക്ക് ഈ ഒരു കരോക്കെ ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം, എന്താ സംഭവിക്കുന്നത് നോക്കാം. ഇപ്പം കരോക്കെ പ്ലേ ആവുന്നുണ്ട്. ഞാനിനി മ്യൂസിക് എന്നുള്ള നോബ് തിരിക്കുകയാണ്, കുറക്കുകയാണ്, ഫുള്ളായിട്ട് കുറക്കുകയാണ്. ഹലോ ഹലോ. ഇപ്പം കരോക്കെ ഇല്ല, പക്ഷേ നമ്മുടെ മൈക്ക് വോളിയം അത് അതുപോലെ തന്നെ ഉണ്ട്. അപ്പം മ്യൂസിക് കുറക്കുമ്പോൾ നമ്മുടെ മ്യൂസിക് മാത്രമേ കുറയുള്ളൂ, നമ്മളെ മൈക്കൊന്നും കുറയില്ല. മൈക്ക് കുറക്കണമെന്നുണ്ടെങ്കിൽ മൈക്കിൻ്റെ നോബുണ്ട്, ഞാൻ കാണിച്ചു തരാം. Hello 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 hello. അപ്പോൾ കംപ്ലീറ്റ് കുറച്ച് മൈക്കുണ്ട്. ഇപ്പോൾ മൈക്ക് കേൾക്കുന്നില്ല, ഇനി മ്യൂസിക് കൂട്ടി കാണിച്ചു തരാം. ഉണ്ടോ? Hello hello. Okay, music ഞാൻ കൂട്ടി വെച്ചു. ഇനി മൈക്ക് വോളിയം കൂടി കൂട്ടി കാണിച്ചു തരാം. Hello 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 check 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 check. ഉണ്ടോ? Hello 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 hello. Okay, ഇനി ഞാൻ ജസ്റ്റ് രണ്ട് വരി ഇത് പാട്ട് ഞാൻ പാടാം. ഇത് നമ്മളെ റാസാത്തി ഉണ്ണേ എന്ന് പറഞ്ഞിട്ടുള്ള പാട്ടിൻ്റെ ട്രാക്കാണ്, ഒരു അൺപ്ലഗ്ഡ് ട്രാക്കാണ്. പക്ഷെ നമ്മുടെ ഒരു മലയാളം സോങ് നമ്മൾ ഇതിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് നമുക്ക് ആ ഒരു പാട്ടൊന്ന് പാടി നോക്കാം ട്രാക്ക് ഉപയോഗിച്ചിട്ട്. ഓക്കെ, റോസാപ്പു പോലെ അഴകുള്ള പെണ്ണെ എന്നോട് നീ ചേർന്നിട്, റോസാപ്പു പോലെ അഴകുള്ള പെണ്ണെ എന്നോട് നീ ചേർന്നിട്, ഉയിരുള്ള കാലം ഉയിരായി നിന്നെ നെഞ്ചോട് ചേർക്കാമോ മലേ, റോസാപ്പു പോലെ അഴകുള്ള പെണ്ണെ എന്നോട് നീ ചേർന്നിട്.
അപ്പം ഇങ്ങനെ നമുക്ക് നല്ല സുഖമായിട്ട് നല്ല ക്വാളിറ്റി തന്നെ നമുക്ക് നമ്മൾ പാട്ട് പാടാനും പ്രാക്ടീസ് ചെയ്യാനും ഇതേപോലെ തന്നെ നമുക്ക് റെക്കോർഡ് ചെയ്യാനും പറ്റും. ഇനി നമ്മൾ റെക്കോർഡിങ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പം ഞാൻ ഡീറ്റെയിൽ ഇതിപ്പം കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. ഇനി റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഓൾറെഡി ഇവിടെ നമ്മുടെ ഫോൺ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് നമുക്ക് റെക്കോർഡ് ചെയ്യാനായിട്ട്. ഓക്കെ, നമ്മൾ നമ്മുടെ ക്യാമറ, അപ്പം ഞാൻ ഫോണിൻ്റെ ക്യാമറ ഓൺ ആക്കിയിട്ടുണ്ട്. നമുക്ക് സെൽഫി ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാൻ സെൽഫി ആയിട്ട് എടുക്കാം കേട്ടോ. ഇതിൻ്റെ ഔട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് ഈ ഒരു വീഡിയോ ഞാൻ ഈ ഒരു വീഡിയോയിൽ തന്നെ ഞാൻ ഇതിൻ്റെ ഈ റെക്കോർഡിങ്ങിൽ വരുന്ന അതേ റെക്കോർഡ് തന്നെ ഞാൻ ഈ ഒരു വീഡിയോയിൽ. അപ്പം ഇതേ സെയിം പാട്ട് നമുക്കൊന്ന് റെക്കോർഡ് ചെയ്തിട്ട് എങ്ങനെയാണ് കേൾക്കുന്നതും കൂടെ നോക്കി നോക്കാം. ഞാനപ്പം ഇതിൽ റെക്കോർഡ് എന്ന് പറഞ്ഞിട്ടൊരു നോബുണ്ട്, അത് പകുതി വോളിയത്തിലാണ് വെച്ചിട്ടുള്ളത്. റെക്കോർഡ് എന്നുള്ള ഈ ഒരു നോബ് അത് പകുതിയിൽ വെക്കാനുള്ള കാരണം എത്രത്തോളം ഇതിൻ്റെ വോളിയം കയറും എന്നുള്ളത് നമുക്കറിയില്ല, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇനി ഞാൻ ആ ഒരു കരോക്കെ ജസ്റ്റ് പ്ലേ ചെയ്യാം. Okay, check check check, hello. ഇതാ റെക്കോർഡിങ്ങിലാണ് കേട്ടോ, നിങ്ങൾ ചെക്ക്.
റോസാപ്പു പോലെ അഴകുള്ള പെണ്ണെ എന്നോട് നീ ചേർന്നിട്. റോസാപ്പു പോലെ അഴകുള്ള പെണ്ണെ എന്നോട് നീ ചേർന്നിട്. ഉയിരുള്ള കാലം ഉയിരായി നിന്നെ നെഞ്ചോട് ചേർക്കാമോ മലേ. റോസാപ്പു പോലെ അഴകുള്ള പെണ്ണെ എന്നോട് നീ ചേർന്നിട്.
അപ്പോൾ നമ്മൾ നമ്മുടെ ഫോണിൽ എന്ത് ചെയ്തു, റെക്കോർഡ് ചെയ്തു. ഇനി നമുക്ക് ജസ്റ്റ് ഈ ഒരു കണക്ടർ ഊരുക, എന്നിട്ട് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം.
Check check check, hello. റോസാപ്പു പോലെ അഴകുള്ള പെണ്ണെ എന്നോട് നീ ചേർന്നിട്. റോസാപ്പു പോലെ അഴകുള്ള പെണ്ണെ എന്നോട് നീ ചേർന്നിട്. ഉയിരുള്ള കാലം ഉയിരായി നിന്നെ നെഞ്ചോട് ചേർക്കാമോ മലേ. റോസാപ്പു പോലെ അഴകുള്ള പെണ്ണെ എന്നോട് നീ ചേര്.
ഓക്കെ, ഇതിലിപ്പം റെക്കോർഡിങ് ടൈമിൽ എനിക്ക് തോന്നുന്നത് കരോക്കയുടെ ശബ്ദം കുറച്ച് കൂടുതലായിട്ട് കേൾക്കുന്നുണ്ട്, വോക്കൽ കുറച്ച് കുറവാണ്. അപ്പോൾ നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന സമയത്തും പാടുന്ന സമയത്തൊക്കെ അത് നമ്മളിതിൽ അഡ്ജസ്റ്റ് ചെയ്യുക, നമുക്ക് എ- എങ്ങനെയാണോ ബെറ്റർ തോന്നുന്ന രീതിയിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാം. വലിയ ഹെവി ഹൈ ക്വാളിറ്റി ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല, എന്നാലും ഡീസൻറ്റ് ക്വാളിറ്റിയിൽ നമുക്ക് റെക്കോർഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. പിന്നെ നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന മൈക്കും അതുപോലെ അതൊക്കെ അനുസരിച്ചിരിക്കും നമ്മുടെ റെക്കോർഡിങ് ക്വാളിറ്റി എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മൈക്കൊക്കെ ആണെങ്കിൽ ഒന്നും കൂടെ ഒരു ക്വാളിറ്റി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഇത് കുറേ കാലങ്ങളായിട്ട് എൻ്റെ കയ്യിലുള്ള ഒരു ഡൈനാമിക് മൈക്കാണ്. ഇത് എ കെ ജിയുടെ ഡി ഫൈവ് എന്ന് പറഞ്ഞിട്ടുള്ള ഏതാണ്ടൊരു പത്ത് രൂപേൻ്റെ ഉള്ളിൽ പ്രൈസ് വരുന്ന ആറ് ഏഴോ എട്ടോ ആ റേഞ്ചൊക്കെയാണ് തോന്നുന്നുണ്ട്. കറക്റ്റ് എനിക്ക് അറിഞ്ഞൂടാ റേറ്റ്, അത്രത്തോളം വരുന്നുണ്ട്. പക്ഷേ ഇത് വീണിട്ടോ അങ്ങനെയിട്ടൊക്കെ ഇതിൻ്റെ ഡയഫ്രത്തിന് അത്രത്തോളം പഞ്ച് ഇപ്പോൾ കിട്ടുന്നില്ല. ഏഹ് അതുകൊണ്ടൊക്കെ ആയിരിക്കും ഇതിൻ്റെ ഡൗൺ ആയിട്ട് കിടക്കുന്നത്. മേ ബി നല്ല മൈക്കൊക്കെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ക്വാളിറ്റിയിലൊക്കെ റെക്കോർഡ് ചെയ്യാൻ പറ്റേണ്ടതാണ്. ഓക്കെ, നമ്മളെ ലൈവ് ഇനി എങ്ങനെയാണെന്നുള്ളതും കൂടെ ഞാൻ പറഞ്ഞത്. ഇപ്പം ഞാൻ എൻ്റെ ഫോണിൽ ക്യാമറ ഉപയോഗിച്ചിട്ടാണല്ലോ റെക്കോർഡ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ക്യാമറയിൽ ചെയ്യുന്ന അതേപോലെ തന്നെ ഇപ്പം നമ്മൾ ഇൻസ്റ്റയിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ ഫേസ്ബുക്കിലോ എന്തിലും നമ്മൾ ലൈവ് പോവുകയാണെങ്കിലും അതിൻ്റെ ക്യാമറയിൽ നമ്മൾ ഓണാക്കുന്നതിൽ ഇതിൻ്റെ ഓഡിയോ കയറുന്നത് ഇതിലൂടെയുള്ള ഓഡിയോ ആയിരിക്കും. അപ്പം വേറെ ചേഞ്ച് ഒന്നുമില്ല. നമ്മൾ ഇതേപോലെ ഞാൻ ഈ പറഞ്ഞ പോലെ ഫുൾ കണക്ട് ചെയ്യുക, ഫേസ്ബുക്കിലോ യൂട്യൂബിലോ ഇൻസ്റ്റാഗ്രാമിലോ ഒക്കെ ലൈവ് ഓണാക്കുക, പാടുക, പറയുക, ഇതന്നെ പരിപാടി. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിലുള്ളത്. ഇനിയിപ്പം ഇതിലുള്ള സംഗതികൾ ഞാൻ കാണിച്ചു തരാം. അതായത് ഇതിലിപ്പോൾ ഇനി കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്. ഇതിൽ ഇലക്ട്രോ, അതുപോലെ പിച്ച് ബെൻഡ്, അങ്ങനെ magic, shock wave, M C. M C എന്താണെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. പിന്നെ ഡോഡ്ജ്, ഡോഡ്ജും എന്താണെന്നുള്ളത് നോക്കി നോക്കി തന്നെ വേണം. ഇതിൽ ഓരോന്നുണ്ട്. ഇപ്പോൾ ചീർ എന്ന് പറഞ്ഞിട്ടുള്ളത് അത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. ചീറപ്പ്, അതായത് നമ്മൾ ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു സാധനം ലൈവിലൂടെ ഇപ്പോൾ സ്ട്രീം ചെയ്യുകയാണെന്ന് കൂട്ടിക്കോളൂ. അപ്പോൾ സ്ട്രീം ചെയ്യണ സമയത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സാധനം നമ്മൾക്ക് അടിപൊളിയായിട്ട് തോന്നി, അപ്പോൾ നമ്മൾ ക്രൗ ഈ ക്രൗഡിന് നമുക്കൊരു ഇപ്പോൾ ലൈവൊക്കെ പോണ സമയത്ത് നമ്മളൊരു എനർജി കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ചീറ് പ്രസ് ചെയ്താൽ ഒരു ക്ലാപ്പും അതിൻ്റെ ഒരു ആ- ആ- ആവേശത്തോട് കൂടിയിട്ടുള്ള ഒരു സംഭവങ്ങളൊക്കെ നമുക്ക് ഇതിലൂടെ കേൾപ്പിക്കാനായിട്ട് പറ്റും. ഇനി ലാഫ്, കോമഡി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സാധനം നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ ക്ലാപ്പ്, ഇതൊക്കെ നമുക്ക് നമ്മുടെ നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് അവസരത്തിനനുസരിച്ച് നമുക്കിത് യൂസ് ചെയ്യാം. അതുപോലെ എംബ്രസോ, ആ കാക്ക കാക്ക കരയുന്ന ശബ്ദമാണ്. ഇനി പിന്നെ ഇതിൽ തന്നെ electro, pitch bend, magic, shock wave ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഏഹ്, നമുക്ക് ഇനി നോക്കി സമയം വെറുതെ ലേറ്റ് ആകണ്ട, അതൊക്കെ ആവശ്യത്തിനനുസരിച്ച് ഉണ്ടെങ്കിൽ അത് അത്രത്തോളം അത്യാവശ്യമുള്ള കേസുകളല്ല. അപ്പം പിച്ച് ബെൻഡ് എന്നൊക്കെ പറഞ്ഞാൽ പിച്ചിനെ മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ മൈക്കിൽ പറയുന്ന സമയത്ത് നമ്മുടെ മ- ശബ്ദം, അത് ഞാൻ തൊട്ട് മുന്നേ ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് ഈ ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് അത് കയറിയിട്ട് കാണാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിലുള്ളത്. അപ്പം ഇതിൻ്റെ കംപ്ലീറ്റ് ഡൗട്ട്സ് നിങ്ങൾക്ക് മാറി എന്ന് തന്നെ വിചാരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നിങ്ങൾക്ക് പിന്നെ ബ്ലൂടൂത്ത് വഴി എങ്ങനെ കണക്ട് ചെയ്യാന്നുള്ളത് ഞാൻ തൊട്ട് മുന്നേ ചെയ്തിട്ടുള്ള വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ പേര് ഞാനൊന്നും കൂടെ പറയാണ്, വീണ്ടും വീണ്ടും ആൾക്കാർ ചോദിക്കുന്നതാണ്. Live the sound card V eight plus V eight plus Kezo, ഇതാണ് ഇതിൻ്റെ പേര്. ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുവഴി ലിങ്ക് ക്ലിക്ക് ചെയ്യുക, പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇതിൽ കൂടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു അറൗണ്ട് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് വന്നിട്ടുണ്ടായിരുന്നത്, ആയിരത്തി അഞ്ഞൂറ് രൂപേൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട്. ഇതിലേറെ ഒന്നും കൂടെ ഇപ്പം ഈ ഒരു സി ടൈപ്പ് അല്ലല്ലോ കണക്ടർ, ഇത് സി ടൈപ്പ് വരുന്ന ഒരു ഡിവൈസ് ഉണ്ട്. അത് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കയ്യിലുണ്ട്. ഞാൻ അതിൻ്റെ വീഡിയോ എന്തായാലും അടുത്തൊക്കെ വീഡിയോയിലായിട്ട് ഞാൻ അത് നിങ്ങളെ പരിചയപ്പെടുത്താം. അതൊന്നും കൂടെ ക്വാളിറ്റി കൂടുതലാണെന്നാണ് എനിക്ക് അറിയാൻ പറ്റിയത്. അതെന്തായാലും ഞാൻ നിങ്ങളിലേക്ക് വീഡിയോ ആയിട്ട് എത്തിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു the V eight പ്ലസ്സിൽ നമുക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പാട്ട് പാടാനും പ്രാക്ടീസ് ചെയ്യാനും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഹോം തിയേറ്റർ മാത്രം ഉണ്ടായാൽ മതി. ചെറിയ ചെറിയ ഫംഗ്ഷൻസൊക്കെ ഇത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. നല്ല ക്വാളിറ്റിയിൽ തന്നെ ഒരു ഔട്ട് നമുക്ക് ചെയ്തെടുക്കാനൊക്കെ പറ്റും. അപ്പം എൻ്റെ കയ്യിലുള്ളതും ഈ ഒരു മോണിറ്റർ സ്പീക്കേഴ്സാണ്. ഇതന്നെ വേണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് വീട്ടിൽ ഈ ഹോം തിയേറ്റർ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ആംപ്ലിഫയറും ഒക്കെ വരുന്ന ഒരു സ്പീക്കർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഈ ഇൻപുട്ട് വഴി നമുക്ക് ആ ഒരു സ്പീക്കറിലൂടെ നമുക്ക് ഔട്ട് കേൾപ്പിക്കാവുന്നതാണ്. ഹെഡ്ഫോൺ വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അങ്ങനെ ചെയ്യാം. ഇനിയിപ്പം നമ്മൾ റെക്കോർഡിങ്ങിന് നേരത്തെ പറഞ്ഞു ഐഫോൺ തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. ഐഫോൺ ഉപയോഗിച്ചിട്ട് ചെയ്യുമ്പോൾ എന്താ ചെയ്യേണ്ടതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇനി നിങ്ങളുടെ കയ്യിൽ നോർമൽ ഫോണാണ്, ആൻഡ്രോയിഡ് ഫോണാണ്, നോർമൽ എന്ന് പറഞ്ഞാൽ എല്ലാ ഫോണും നോർമലാണ്, പക്ഷേ കണക്റ്റേഴ്സാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഐഫോൺ അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം പുതിയതിറങ്ങുന്ന ഐഫോണിനൊക്കെ സി ടൈപ്പാണ് വരുന്നത്. ഇനി മുതൽ അങ്ങോട്ട് എല്ലാ ഡിവൈസും സി ആയിരിക്കും കണക്ഷൻ. സി ടൈപ്പ് ആണെന്നുണ്ടെങ്കിൽ സി ടൈപ്പിൻ്റെ കണക്ടർ നമുക്ക് വാങ്ങാൻ കിട്ടും മൊബൈൽ ഫോണിൻ്റെ. ആ കണക്ടർ വാങ്ങാം. ഒറിജിനൽ തന്നെ വാങ്ങുമ്പോഴാണ് ഒരു ഒറിജിനൽ ക്വാളിറ്റി ഉണ്ടാവുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് വാങ്ങുക. ഐഫോൺ നോർമൽ ലൈറ്റ്നിങ് കേബിൾ ആണെങ്കിൽ ലൈറ്റ്നിങ് കേബിൾ ടു നമ്മളെ ഹെഡ്ഫോൺ ജാക്ക് ഫീമെയിൽ സോക്കറ്റ് വരുന്നുണ്ട്, അത് നമുക്ക് വാങ്ങാൻ കിട്ടും, അത് വാങ്ങുക. സി ടൈപ്പ് ആണെങ്കിൽ C type to headphone jack വാങ്ങുക. ഞാൻ ഈ പറഞ്ഞ പോലെ കണക്ട് ചെയ്യുക. ലൈവോ വീഡിയോ ആയിട്ട് എടുക്കാനോ എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പം ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിലൂടെ നമ്മൾ അറിയിക്കാൻ മറക്കരുത്. കൂടുതൽ എന്തെങ്കിലും ഡിവൈസിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഡിവൈസിനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതും നമുക്ക് അറിയുന്നതുമാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ഉപകാരപ്പെടുന്ന സുഹൃത്തിന്, പാട്ടുകാരോ പാട്ടുകാരൊക്കെ ആയിട്ടുള്ള സുഹൃത്തുക്കൾക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ട് കൊടുക്കുക. അതുപോലെ നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ പുതിയതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു തന്നെ വിചാരിക്കാൻ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഒരിക്കൽ കൂടി പറയുകയാണ്. അപ്പോൾ മറ്റൊരു വെറൈറ്റി വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ഒരു ചെറിയ ബ്രേക്ക്. മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം സാം ഷമീർ. ബൈ.